മലയാള സിനിമയിൽ നടനായും സംവിധായകനായും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് വി എം വിനു. അതുപോലെ തന്നെ ശക്തമായ നിലപാടുകളും പൊതുവിഷയങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകളുമെല്ലാം വളരെ ശ്രദ്ധേയമായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഒരു കടന്നുവരവ് ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. എന്താണ് ഈ ഒരു കോൺഗ്രസിലേക്കുള്ള അല്ലെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുമ്പോൾ തോന്നുന്നത്?
എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞാൻ കോഴിക്കോട് കോർപ്പറേഷനിലേക്കാണല്ലോ മത്സരിക്കുന്നത്. ആ കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരു മത്സരിക്കുക എന്ന് പറയുമ്പോൾ അതെൻ്റെ ഞാൻ ജനിച്ച് വളർന്ന് നടന്ന് ജീവിതം കണ്ട് കോഴിക്കോടിൻ്റെ ജീവിതം, കോഴിക്കോടിൻ്റെ ഓരോ മുക്കും മൂലയും കണ്ട് വളർന്നവരാണ് ഞാൻ. അതുകൊണ്ട് അവർക്ക് കോഴിക്കോടിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു മനസ്സിൽ കുറേ ആഗ്രഹങ്ങളുണ്ട്. അത് ഇങ്ങനെ ചെയ്യണം, അല്ലെ കോഴിക്കോടിൻ്റെ ഈ വളർച്ചയെക്കുറിച്ചൊക്കെയുള്ളൊരു വ്യാകുലത എൻ്റെ മനസ്സിൽ പലപ്പോഴും കടന്നുകൂടിയിട്ടുണ്ട്. കാരണം ഈ കോഴിക്കോട് മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ചിട്ട് ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വളരെ വളരെ പുറകിലാണ്. അപ്പോൾ ഈ ഒരു ഡെവലപ്മെൻറ്റും സാംസ്കാരിക നഗരം എന്നുള്ള രീതിയിൽ അതിന് പറ്റിയൊരു സാഹചര്യങ്ങളും ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ലക്ഷ്യവും എൻ്റെ വിഷനും ഒക്കെ അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സംഭവത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്.
ഈ സിനിമാ മേഖലയിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു മേഖലയാണ് രാഷ്ട്രീയം. അപ്പോൾ അത് രണ്ടും എങ്ങനെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മൾ ജനങ്ങളെ സേവിക്കുക, ജനങ്ങളുടെ ഇടയിലേക്ക് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമുക്ക് നമ്മൾ അനുഭവിച്ചറിയുന്ന കാര്യങ്ങളാണല്ലോ. അത് പ്രത്യേകം ഒരു എടുത്ത് പറഞ്ഞ് വേറൊരാൾ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല. ഇന്നെന്ന പ്രശ്നങ്ങളാണ് കോഴിക്കോട് സിറ്റിയിലുള്ളത്, കോഴിക്കോട് നഗരത്തിലുള്ളത്. ഇന്നെന്ന അപര്യാപ്തതകൾ കോഴിക്കോട് നഗരത്തിലുണ്ട്. ഇന്നെന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. അങ്ങനെയുള്ള ചില വിഷൻസൊക്കെ നമ്മളെ കാര്യം, കാരണം പരിചയം കൊണ്ടും അനുഭവം കൊണ്ടും നേടിയിരിക്കുന്ന കാര്യങ്ങൾ വെച്ചാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മൾക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ ഇതൊക്കെയുള്ളൂ എന്നുള്ളത് പൂർണ്ണമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഈ ഒരു ഇലക്ഷന് മത്സരിക്കാൻ തീരുമാനിച്ചതും. എൻ്റെ കോഴിക്കോടിൻ്റെ അല്ല എൻ്റെ കോഴിക്കോട് നഗരത്തിൻ്റെ വികസനം തന്നെയാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്.
മറ്റെന്തൊക്കെ അടിസ്ഥാന ആവശ്യങ്ങളാണ് ഈ കല്ലായി പോലുള്ളൊരു സ്ഥലത്തിന് ആവശ്യമുള്ളത്? ഇപ്പോൾ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് തരം വികസനമായിരിക്കും കൊണ്ടുവരിക?
അങ്ങനെ വികസനം എന്ത് തരം കൊണ്ടുവരിക എന്നുള്ളത് നമ്മൾ മുൻകൂട്ടി പ്രൊഡിക്റ്റ് ചെയ്യുന്നില്ല. കാരണം അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ ഒരു ഒരു എന്തൊക്കെ വേണം ഈ ഈ നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ വേണ്ടി വരും, എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം എന്നുള്ളതിനെ പറ്റി പൂർണ്ണമായ ബോധ്യമുണ്ട്. ഇപ്പോൾ കല്ലായി പുഴയുടെ കാര്യങ്ങൾ എടുത്തു കഴിയാൻ തന്നെ അതൊരു നിർജ്ജീവമായ പുഴയായി മാറിയിട്ടുണ്ട്. അത്ര മലിമസമായിരിക്കുന്ന പുഴ ഇല്ലാതായി കഴിഞ്ഞിരിക്കും. പുഴ ഒരു നൂല് പോലെയായി കഴിഞ്ഞിരിക്കുന്നു. അതെല്ലാം എൻക്രോച്ച് ചെയ്തിട്ട് കയ്യേറിയൊക്കെ കുറേ ആൾക്കാരെ കയ്യിലായി കഴിഞ്ഞിരിക്കും. അതെല്ലാം തിരിച്ചു പിടിക്കണം. അത് മാത്രമല്ല പുഴയുടെ പുഴയ്ക്കൊരു പുനർജീവിതം കൊടുക്കണം. അതുകൊണ്ട് തന്നെ കല്ലായിൽ ഞാൻ മത്സരിക്കുമെന്ന് പറയുന്നത് അതിൻ്റെ അതിൻ്റെ കല്ലായിപ്പുഴയുടെ ഇതിന് വേണ്ടിയിട്ടൊക്കെ തന്നെ പുഴ സംരക്ഷണ സമിതിയുടെ ഒരുമിച്ചൊക്കെ ഞാൻ കുറേ പങ്കെടുത്തൊക്കെയാണ്. അപ്പോൾ കല്ലായി എന്ന് പറയുന്ന അവിടെ അത് അത് ആ പുഴ, കല്ലായി പുഴ തിരിച്ചു പിടിക്കണം. അത്രയും പേരും അത്രയും പാരമ്പര്യമുള്ളൊരു പുഴയാണ്. അത്രയും ഒരു കാലത്ത് മരവ്യവസായങ്ങളുടെ ഒരു ഈറ്റിലമായിരുന്നു കല്ലായി എന്ന് പറയുന്നത്. അതെല്ലാം കൂടി ശുഷ്കിച്ച് ഇല്ലാതെയായിരിക്കുന്നു. എന്തായാലും പുഴ മസ്റ്റാണല്ലോ. ജലസ്രോതസ്സുകൾ നമുക്ക് നാടിൻ്റെ നിലനിൽപ്പിനും വരുന്ന തലമുറയ്ക്ക് വേണ്ടി കാത്തു സൂക്ഷിക്കണ്ടേ. അത് ഞാൻ തിരിച്ചു പിടിക്കും, ഉറപ്പാണ്.
തിരിച്ചു പിടിക്കും, അത്രയും വലിയൊരു ആത്മവിശ്വാസം തന്നെയുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു വികസനം, അതായത് കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം വികസനമില്ലായ്മയാണ് തന്നെ ഈ ഒരു രാഷ്ട്രീയ മേഖലയിലേക്ക് എത്തിച്ചത് എന്ന് തന്നെയാണല്ലോ പറയുന്നത്.
രാഷ്ട്രീയ മേഖലയിലേക്ക് നല്ല വികസനമില്ലായ്മ തന്നെയാണ് ഈ ഒരു മത്സര രംഗത്തേക്ക് എന്നെ എത്തിച്ചത്. ഞാൻ ഫുൾ ടൈം രാഷ്ട്രീയക്കാരനൊന്നുമില്ല. അങ്ങനെ വികസനത്തിന് വേണ്ടിയിട്ട് ഇവിടെ നിലച്ചുപോയ വികസനം, അതിൽ അത് അത് നമുക്ക് പുതിയൊരു കാഴ്ചപ്പാടിലൂടെ പുതിയ കാലഘട്ടത്തിലൂടെ പുതിയ കാലഘട്ടത്തിന് ഒരു ഹൈടെക് ലെവൽ സിറ്റി ആക്കണം എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം.
ഇപ്പോൾ കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഒരുപാട് വികസനങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഏത് തരത്തിലേക്ക് കോഴിക്കോടിനെ ഹൈടെക് ആക്കാൻ പറ്റും?
കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് വലിയ ഒരു വികസനം സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനങ്ങനെ കണ്ടിട്ടുമില്ല. അത് അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തി പറയില്ല. ഞാൻ സംതൃപ്തനല്ല, ജനങ്ങളും സംതൃപ്തരല്ല. ജനങ്ങളൊരു മാറ്റം അനിവാര്യമാണെന്ന് ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മാറ്റത്തിന് വേണ്ടിയിട്ട് അവരുടെ കൂടെ ഞാൻ ചേരുന്നു, അത്ര തന്നെ.
എങ്ങനെയാണ് ഈ വോട്ട് പിടിക്കാനുള്ള തന്ത്രം? ഏത് തരം തന്ത്രമായിരിക്കും ഉപയോഗിക്കുക?
ഇതെന്താണെന്നറിയില്ല, മനുഷ്യൻ മനുഷ്യന്മാരോട് സംസാരിക്കുന്ന മാതിരി പറഞ്ഞാൽ മതി. അമിതമായ വാഗ്ദാനങ്ങൾ കൊടുക്കാതിരിക്കുക, ചതിക്കാതിരിക്കുക, പറ്റിക്കാതിരിക്കുക. ഏ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടി സ്ഥാനത്തിരുന്ന് സുഖലോലുപനായിട്ട് ജീവിക്കാനുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. അപ്പോൾ ഇതിന് തന്ത്രം വേണ്ട. ഇതൊക്കെ ജനങ്ങളുടെ പൾസറിന്, നമ്മളൊരു കലാകാരൻ എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ മനസ്സും ജനങ്ങളുടെ ജീവിതവും കണ്ടറിഞ്ഞിട്ടും ജനങ്ങളുടെ ജീവിതങ്ങളിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ ഓരോ സിനിമയും കഥയും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഇവിടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായ ബോധ്യമുണ്ട്. അതിന് പ്രത്യേക ഒരു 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 സർവകലാശാലയിലും പോകേണ്ട ആവശ്യമില്ല. മനുഷ്യൻ മനുഷ്യനായി കാണാനുള്ള ഒരു ഒരു മനസ്സുണ്ടാകുക. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വരും നോക്കാം, അത്രയേ ഉള്ളൂ.
ഈ കുടുംബത്തിൻ്റെ പിന്തുണ എത്രത്തോളം ഉണ്ട്?
അങ്ങനെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കുടുംബത്തിൻ്റെ പിന്തുണ, അല്ലെങ്കിൽ കുടുംബത്തിനോട് പെർമിഷൻ ചോദിച്ചൊന്നും ഇറങ്ങേണ്ട കാര്യമില്ല. സമൂഹത്തിൻ്റെ കാര്യത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കാൻ ഇറങ്ങുമ്പോൾ കുടുംബം അടങ്ങുന്നതാണ് സമൂഹം. ഈ റോഡിൻ്റെ അപര്യാപ്തത, റോഡിൻ്റെ പ്രശ്നങ്ങൾ, റോഡിൻ്റെ ട്രാഫിക് ജാമുകളും ട്രാഫിക്കിൻ്റെ പോരായ്മകളൊക്കെ ഞാനും കുടുംബമായിട്ട് പോകുമ്പോൾ എല്ലാവരും അനുഭവിക്കുന്നുണ്ടല്ലേ, നിങ്ങൾ അനുഭവിക്കുന്നുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളിൽ പരിഹാരം കാണുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ മത്സരത്തിൻ്റെ ഉദ്ദേശം ശുദ്ധി.
ഇപ്പോൾ ഈ സാധാരണ ജനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സാറിൻ്റെ ഒരുപാട് സിനിമകൾ കണ്ടു കാണും. അപ്പോൾ ഈ സിനിമാ പ്രേക്ഷകർക്ക് വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടാവുമായിരിക്കാം, ഒരു കോൺഗ്രസ്സുകാരല്ലാത്ത ആളുകളും ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ഏത് തരത്തിലായിരിക്കും പ്രതികരിക്കുക?
അങ്ങനെ അവർക്ക് തന്നെ ഇഷ്ടമാണ്.
എനിക്കറിയാം കോഴിക്കോട്ടിലെ മിക്ക ആൾക്കാർക്കും എന്നെ വലിയ ഇഷ്ടമാണ്. അവർക്ക് ഞാൻ ഒരു അവരിൽ ഒരാളായിട്ട് നടക്കുന്നവനാണ് ഞാൻ. ഞാൻ സിനിമയുടെ പരിവേഷം പിടിച്ച് സംവിധായകൻ എന്നുള്ള തലപ്പാവും കെട്ടിയിട്ട് കൂളിംഗ് ഗ്ലാസ് ഇട്ട് ഇറങ്ങി കറങ്ങി നടക്കാറില്ല. ഞാൻ സാധാരണക്കാരായ ആൾക്കാരുടെ കൂടെ നടക്കുകയും സാധാരണക്കാരനായിട്ട് ചുമലിൽ കൈയിട്ട് നടക്കുന്നൊരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം കോഴിക്കോട്ടുകാർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഉറപ്പാണ്. അവർ അവർ എൻ്റെ കൂടെ നിൽക്കും, എനിക്ക് ഉറപ്പാണ്.
ഈ സിനിമകൾ അധി അധികവും അനുഭവങ്ങളിൽ നിന്ന് എടുത്തതായിരിക്കുമല്ലോ. അപ്പോൾ അതിൽ നിന്നും എടുക്കാൻ എന്തെങ്കിലും ഉണ്ടായിരിക്കും ഈ രാഷ്ട്രീയത്തിലേക്ക്?
സിനിമകൾ മുഴുവനും കഥകൾ മുഴുവൻ അനുഭവങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്നതല്ല. സിനിമകൾ കുറച്ചൊക്കെ ചില സമൂഹത്തിൽ നിൽക്കുന്ന ചില കരട് സ്ഥാനങ്ങളും സമൂഹങ്ങളും എടുത്തിട്ട് അത് ഭാവനയിൽ വികസിപ്പിച്ചെടുക്കുന്നതാണ് സിനിമകൾ. അനുഭവങ്ങൾ മുഴുവൻ ചിത്രീകരിക്കാൻ പറ്റില്ല. അനുഭവങ്ങളല്ല, അത് മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മൾ അത് ഒരു ഫിക്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ നമ്മളത് ഭാവനയിൽ ഉരുത്തുക. അത് കവിതയായാലും കഥയായാലും അതിലൊക്കെ ചില ആത്മാംശങ്ങളുണ്ടാവും എന്ന് മാത്രം. പറയുന്ന സിനിമകൾ നമ്മൾ അനുഭവിച്ച ചില കാര്യങ്ങളുണ്ടാവും, ചില ആത്മാംശങ്ങളുണ്ടാവും. അത് വികസിപ്പിച്ചെടുത്ത് അങ്ങനെ ചെയ്യുക. അല്ലാണ്ട് നമ്മളുടെ ആത്മകഥ പറച്ചിലല്ല സിനിമ, അനുഭവങ്ങളുടെ ചിത്രീകരണമല്ല സിനിമ. സിനിമ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫീൽഡാണ്. അത് മറ്റുള്ള കലകളെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ സ്വാധീനിച്ച ഒരു ഘടകമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ അവരെ ആഹ്ലാദിപ്പിക്കുന്നതും ചിരിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതും കരയിപ്പിക്കുന്ന സംഭവങ്ങൾ, അത്ര സിനിമകളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ഏതായാലും രാഷ്ട്രീയത്തിലേക്കുള്ള ഈ ഒരു കടന്നുവരവ് അത് വലിയൊരു വിജയകരമായി തന്നെ തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. കല്ലായി ഡിവിഷനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് വി എം വിനു സർ ഇന്ന് ഈ ഒരു മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നത്. രാഹുൽ മക്കടയ്ക്കൊപ്പം അബിന പിച്ചിറക്കൽ, കേരള വിഷൻ ന്യൂസ്, കോഴിക്കോട്.